ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശൂലം പോയപ്പോൾ അതീവ കോപിഷ്ഠനായ കുംഭകർണൻ ലങ്കയിലുള്ള ഒരു പർവ്വതത്തെ പറിച്ചെടുത്ത് സുഗ്രീവന്റെ നേരിട്ടെറിഞ്ഞു. അതിശക്തിയോടുകൂടിയ ശിഖരതാടനത്താൽ സുഗ്രീവൻ യുദ്ധക്കളത്തിൽ ബോധമറ്റ് വീണത് കണ്ട നിശാചരന്മാർ ആനന്ദത്തോടെ ആർക്കാൻ തുടങ്ങി. അടരിൽ അത്ഭുത വീര്യം പ്രദർശിപ്പിച്ച വാനരേശ്വരനെ നക്തഞ്ചരേന്ദ്രൻ ഓടിച്ചെന്നെടുത്ത് കാർക്കൊണ്ടലിനെ കൊടുങ്കാറ്റ് എന്നതുപോലെ കൊണ്ടുപോയി. സുഗ്രീവനെ തലയിൽ വച്ച രാവണാനുജൻ ഉന്നതവും ഘോരവുമായ കൊടുമുടിയോടുകൂടിയ സുമേരുമാമല പോലെ ശോഭിച്ചു. രണാങ്കണത്തിലുള്ള അരക്കന്മാർ മുഴുവൻ കൊണ്ടാടത്തക്ക വിധം കപീശ്വരനെയും കൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ പകച്ച അമരന്മാർ ഉച്ചത്തിൽ നിലവിളിക്കുക തന്നെ ചെയ്തു. ദേവേന്ദ്രവൈരിയായ അസുരവരൻ സുഗ്രീവനാശത്താൽ തന്നെ രാമനോടുകൂടിയ വാനരപ്പട മുഴുവൻ തീർന്നു കഴിയുമെന്ന് വിശ്വസിച്ചാണ് വാസവതുല്യനായ കീശപ്രമുഖനെ എടുത്തത്. പ്ലവക സൈന്യം ചിന്നിച്ചിതറി അങ്ങിങ്ങു പാഞ്ഞുപോയതും വാനരരാജാവിനെ കുംഭകർണൻ പിടിച്ചതും കണ്ട് ഹനുമാൻ അതീവ ബുദ്ധിമാനായ പവനതനയൻ ചിന്തിച്ചു. സ്വാമി സുഗ്രീവൻ രാക്ഷസപ്പിടിയിൽപ്പെട്ടതിന് എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്തു ചെയ്താലാണ് സമുചിതമായി തീരുക? സർവദാ ഞാനത് ചെയ്യണം. വലിയൊരു പർവ്വതാകാരനായി ചെന്ന് അരക്കനെ നശിപ്പിച്ചാലോ? അതിശക്തനായ കുംഭകർണനെ ഈ യുദ്ധത്തിൽ ഇടിച്ച് അപായം വരുത്തുന്നതിനാലും കപീന്ദ്രനെ മോചിപ്പിക്കുന്നതിനാലും വാനരപ്പട ഏറ്റവും സന്തുഷ്ടരായിത്തീരട്ടെ. അല്ലെങ്കിൽ ഞങ്ങളുടെ തമ്പുരാൻ സ്വയമേ വിഴുതി നേടിക്കൊള്ളും. ദാനവന്മാരും ഉരകമുഖ്യന്മാരും ഒന്നിച്ചു ചേർന്ന് പിടിച്ചാലും അതിൽ നിന്ന് രക്ഷ നേടുവാൻ മഹാരാജാവിന് കരുത്തുണ്ട്. കുംഭകർണന്റെ പർവ്വതത്താലുള്ള താടനമേറ്റ് മൂർച്ച പ്രാപിച്ചിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അരക്ഷണം കൊണ്ട് വാനരേശ്വരന് സുബോധമുണ്ടാകും. തനിക്കും പടകൾക്കും ഇഷ്ടമേതോ അവർ സന്തോഷിക്കുന്നത് എന്തിനാലോ അത് ചെയ്തുകൊള്ളും. പ്രൗഢനും ആത്മശക്തനുമായ തമ്പുരാനെ ഞാൻ വിമോചിപ്പിച്ചാൽ എന്നിൽ അപ്രീതിയാണ് ഉണ്ടാവുക. മാത്രമല്ല യശസ്സിന് എന്നേക്കും കളങ്കം തട്ടുകയും ചെയ്യും. അതുകൊണ്ട് അല്പസമയം ഭൂപന്റെ വിക്രമം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കാത്തുനിൽക്കുക തന്നെയാണ് വേണ്ടത്. ചിന്നിച്ചിതറിയ പടകളെ ആശ്വസിപ്പിച്ച് അണിനിരത്തട്ടെ. അനിലാത്മജൻ തീരുമാനിച്ചതനുസരിച്ച് അല്പനേരം കൊണ്ടുതന്നെ പടകളെ ശരിക്ക് ഉറപ്പിച്ചു നിർത്തി. കുംഭകർണൻ അമൂല്യനിധി എന്ന പോലെ സുഗ്രീവനെയും കൊണ്ട് ലങ്കാനഗരിയിലേക്ക് പ്രവേശിച്ചു. സർവവാനരന്മാരുടെയും നായകനെ വിജയചിഹ്നമായി എടുത്ത് രാജപാതയിലെത്തിയ രാക്ഷസോത്തമനെ വിമാനമന്ദിരങ്ങളിൽ നിന്ന് അസുരസ്ത്രീകൾ പൂവർഷിച്ച് ബഹുമാനിച്ചു. ദേഹം വിറച്ചുകൊണ്ടിരിക്കുന്ന വാനരോത്തമനോടുകൂടി വരുന്ന അരർക്കർക്കോനിൽ പനിനീർ വർഷിച്ചു.
പുഷ്പാദികളുടെയും മറ്റും ശൈത്യവും സുഗന്ധവും രാജപാതയിലെ നൈസർഗിക കുളിരുമേറ്റപ്പോൾ സൂര്യാത്മജൻ പതുക്കെ പതുക്കെ സുബോധമാർന്നു. കണ്ണുമിഴിച്ചു. ഉത്കടബലവാനായ അസുരൻ രണ്ടു കൈകൊണ്ടും മാറത്ത് അടക്കിപ്പിടിച്ച സുഗ്രീവൻ പെരും പാതയെ കണ്ട് ചിന്തിച്ചു, ഇങ്ങനെ ശത്രുവിൻ്റെ കീഴിൽപ്പെട്ട എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയുമോ അത് ഇപ്പോൾ ചെയ്യണം. കപികൾക്ക് അനുകൂലമായും സന്തോഷമായും ഇഷ്ടമായും വരുന്നത് ഏതോ അതാണ് എൻ്റെ കർത്തവ്യം. കപിവരനായകൻ പെട്ടെന്ന് കുംഭകർണന്റെ ചെവികൾ രണ്ടും കടുത്ത നഖങ്ങളാൽ മാന്തിപ്പറിച്ചു. കൊടിയ ദന്തങ്ങളാൽ മൂക്കും രണ്ട് ഭാഗവും കഠിനമായി കടിച്ചു. കാതും മൂക്കും പോയി രക്താഭിഷിക്തനായ അസുരൻ സുഗ്രീവനെ നിലത്തിട്ട് അരയ്ക്കുവാൻ ഒരുങ്ങി. അതിശക്തിയിൽ മണ്ണിലേക്കിട്ടപ്പോഴേക്കും അമരവൈരികൾ അടിക്കുവാൻ തയ്യാറായി നാല് ഭാഗവും എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് ഒരു പന്തുപോലെ ഹരീശ്വരൻ ആകാശത്തിലേക്ക് ഉയർന്നു. അടുത്ത ക്ഷണത്തിൽ ശ്രീരാമലക്ഷ്മണ സമീപത്തിൽ വന്ദിച്ചു നിൽക്കുകയാണ് സുഗ്രീവൻ. ചോലകൾ പ്രവഹിക്കുന്ന മാമല പോലെ കാതിൽ നിന്നും മൂക്കിൽ നിന്നും നിണമൊഴുകുന്ന കുംഭകർണൻ വീണ്ടും കപികളോട് പൊരുതാനുറച്ച് രണക്കളത്തിലേക്കു തന്നെ അലറിക്കൊണ്ട് പാഞ്ഞണഞ്ഞു. ക്രുദ്ധനായ കുംഭകർണൻ ചെഞ്ചോരയുമണിഞ്ഞ് അന്തിച്ചുകപ്പാർന്ന കാർക്കണ്ടലോടുകൂടിയ അഞ്ജന പർവ്വതമെന്ന പോലെ പ്രശോഭിച്ചു. തനിക്ക് ആയുധമില്ലെന്ന് ഓർമ്മ വന്ന ആ ഇന്ദ്രശത്രു ഒരു കുടുമുൾ തടിയും എടുത്തിട്ടാണ് വീണ്ടും വന്നത്. വേദനയാലും കോപത്താലും അന്ധനായ അരക്കൻ വായും പിളർന്ന് യുദ്ധക്കളത്തിൽ എത്തി. ഉള്ളിൽ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞ അവൻ രാക്ഷസന്മാരെയും പിശാചുക്കളെയും വൃക്ഷങ്ങളെയും കപിസമൂഹത്തെയും വാരിത്തിന്നു തുടങ്ങി. യുഗാന്തകാലത്തിൽ എല്ലാവരെയും അശിക്കുന്ന അന്തകനാണ് അതെന്ന് സൈന്യങ്ങളെല്ലാം വിശ്വസിക്കത്തക്ക വിധമാണ് പെരുമാറിയത്. ഒന്നും രണ്ടും മൂന്നും അധികവും അരക്കലോടുകൂടി തന്നെ കപികളെയും പിടിച്ച് വായിലാക്കി. മേധസ്സും ചെഞ്ചോരയും വക്ത്രത്തിൽ നിന്ന് ഒഴുകി. ഗിരിശൃംഗങ്ങളെ കൊണ്ട് കപികൾ തെരുതെരെ താടിക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ടിട്ടും യാതൊന്നും സംഭവിക്കുന്നില്ലെന്ന മട്ടിൽ മർക്കട സൈന്യത്തെ വാരിത്തിന്ന് പായുന്ന അവൻ 7, 8, 20, 30, 100 കണക്കിലാണ് വാരിപ്പിടിക്കുന്നത്. പ്ലവങ്കർ അത്യധികം ഭയപ്പെട്ടു. എല്ലാവരും കൂടി കാരുണ്യനിധിയായ ശ്രീരാമദേവനെ തന്നെ ശരണം പ്രാപിച്ചു. ദേഹം മുഴുവൻ വസയും ചോരയും അണിഞ്ഞ് ചെവിയിൽ കുടർമാല ചൂടി ആയിരം ആയിരം വാനരങ്ങളെ യുഗാവസാനത്തിലെ യമനെ പോലെ നശിപ്പിക്കുന്നത് കണ്ട ലക്ഷ്മണകുമാരൻ നേരിട്ടടുത്തു. അരിപുരഞ്ജയനായ കുമാരൻ 7 ബാണങ്ങൾ ഒപ്പം അവന്റെ ദേഹത്തിൽ തറപ്പിച്ചു. വേദനയാർന്നുവെങ്കിലും ആ ശരങ്ങളെ അവൻ വേറെയാക്കി. സുമിത്രാദേവിക്ക് ആനന്ദം വർദ്ധിപ്പിക്കുന്ന നന്ദനൻ മഹാബലവാനായ ലക്ഷ്മണൻ ഒന്ന് ചൊടിച്ച് അമ്പുകൾ തുടർന്നയച്ചു. കുംഭകർണന്റെ കനകപ്പോർച്ചട്ട കീറിപ്പിളർന്നു. ദേഹം മുഴുവൻ അമ്പുകൾ നിറഞ്ഞു.
സന്ധ്യാകാലത്തിലെ അരുണകിരണങ്ങൾ അണിഞ്ഞ കാർമേഘം പോലെയായി അസുരവരൻ. സുമിത്രാനന്ദവർദ്ധകനായ കുമാരനെ വകവയ്ക്കാത്ത മട്ടിൽ ആ ഭീമരാക്ഷസൻ പറഞ്ഞു: ഹേ ബാല, ഏതൊരു വമ്പനെയും കിടുകിടെ വിറപ്പിക്കുന്ന അന്തകൻ പോലും എൻ്റെ മുന്നിൽ നിൽക്കുന്നതല്ല. യമനെ കൂടി വിജയിച്ച എൻ്റെ നേരിൽ നിന്ന് യുദ്ധം ചെയ്യുകയാൽ നീ ഒരു വീരനാണെന്ന് പുകൾ നേടിക്കഴിഞ്ഞു. കാലനെ പോലെയുള്ള എൻ്റെ മുന്നിൽ ഉഗ്രയുദ്ധത്തിൽ നിന്നവൻ തന്നെ ശ്ലാഘിക്കത്തക്കവനാണ്. അടരാടിയവനെ പറ്റി പറയേണ്ടതുണ്ടോ? ഐരാവതത്തിൽ കയറി അമരന്മാരാൽ ആവൃതനായ ഇന്ദ്രന് കൂടി എൻ്റെ നേരിട്ട് നിന്ന് എതിർക്കുവാൻ ഇന്നുവരെ സാധിച്ചിട്ടില്ല. കുട്ടിയാണെങ്കിലും നീ എന്നെ ഇന്ന് ഏറ്റവും രസിപ്പിച്ചു. അല്ലയോ സൗമിത്രി, എനിക്ക് അനുവാദം തരൂ. എന്നെ ഇത്രയും നേരം എതിർക്കുവാൻ മൂന്ന് ലോകത്തിലും ഒരു ജീവിയും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം വീര്യബലങ്ങൾ ആർന്നവനാണ് നീ. എന്നാലും രാമന്റെ സമീപത്തേക്കാണ് ഞാൻ പോകുന്നത്. അതിന് സമ്മതം തരൂ. രാമനെ മാത്രം കൊന്നാൽ മതിയല്ലോ. എന്നാൽ എല്ലാം തീർന്നു കഴിഞ്ഞില്ലേ? അഥവാ ദാശരഥി ഹതനായിട്ടും യുദ്ധസന്നദ്ധരായി ആരെങ്കിലും വരികയാണെങ്കിൽ എൻ്റെ ശക്തി കൊണ്ട് അവരെ മുഴുവൻ നശിപ്പിച്ചു കൊള്ളാം. അല്ലെങ്കിൽ ശത്രു സമൂഹത്തിലുള്ള ഏതൊരുവനാണ് എൻ്റെ നേരിട്ട് നിൽക്കുക? ആ യുദ്ധമധ്യത്തിൽ വെച്ച് ആത്മപ്രശംസ ഇത്രയും പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ലക്ഷ്മണൻ, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇന്ദ്രാദിദേവന്മാർ കൂടി അങ്ങയുടെ ബലപരാക്രമങ്ങൾ അസഹ്യമായി തീരും തീർച്ച. വീരനായ അങ്ങയുടെ വിക്രമം ഞാൻ ഇന്ന് വ്യക്തമായി കണ്ടതുമാണല്ലോ. ഇതാ എൻ്റെ അടുത്ത് മഹാഗിരി പോലെ സുസ്ഥിരനായ ജ്യേഷ്ഠൻ ശ്രീരാമചന്ദ്രസ്വാമി നിൽക്കുന്നു. ഇത് കേട്ട കുംഭകർണൻ കരുത്തനായ ലക്ഷ്മണനെ കണക്കാക്കാതെ ഭൂമി തന്നെ കിടുകിട വിറയ്ക്കത്തക്ക വിധം പാഞ്ഞ് ദേവന്റെ അടുത്തു ചെന്നു നിന്നു. മഹാപ്രഭു രൗദ്രാസ്ത്രങ്ങളെ സംയോജനം ചെയ്ത കണകളെ രാക്ഷസന്റെ വിശാല വക്ഷസിലേക്ക് ആഞ്ഞുവിട്ടു. അലറിക്കൊണ്ടടുക്കുന്ന അസുരവരന്റെ ആനനത്തിൽ നിന്ന് എരിയുന്ന തീക്കട്ടകളാണ് രാമസായകങ്ങൾ തറച്ചപ്പോൾ ചാടിയത്. ദിഗന്തങ്ങൾ മുഴങ്ങത്തക്ക വിധം കഠിനമായി അലറി. കോപം കൊണ്ട് കലിതുള്ളുന്നവനെ പോലെ രണാങ്കണത്തിൽ മുഴുവൻ ഓടി. കപികൾ അവന്റെ വരവ് കണ്ടപ്പോൾ ദൂരത്തു നിന്ന് തന്നെ ഒഴിഞ്ഞു മാറിയിരുന്നു. ഉഗ്രമായ മാറിൽ കഴുകന്റെ തൂവൽ വച്ച രാമശരങ്ങൾ വീണ്ടും തറച്ചു തുടങ്ങിയപ്പോൾ കയ്യിൽ നിന്ന് പിടി അയഞ്ഞ് ഗദയും മറ്റ് ആയുധങ്ങളും ഭൂമിയിൽ പതിച്ചു. സകല ശസ്ത്രങ്ങളും നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയ ആ ഘോരൻ ചുറ്റും നിൽക്കുന്നവരെ മുഷ്ടികൾ കൊണ്ട് പരിക്കുകൾ ഏൽപ്പിച്ചു. വലിയൊരു പർവ്വതത്തിൽ നിന്ന് നാനാവഴിക്കും ചാടുന്ന ചോലകൾ പോലെ രാമബാണങ്ങൾ തറച്ച സ്ഥലത്തു നിന്നെല്ലാം രക്തം പ്രവഹിച്ചിരിക്കുന്നു. നിണം അണിഞ്ഞ് ക്രോധം കൊണ്ട് മൂർച്ഛിതനായ രാക്ഷസൻ ഓടി നടന്ന് കയ്യിൽ കിട്ടിയവരെ വാനരന്മാരായാലും അസുരന്മാരായാലും പിടിച്ച് വായിലാക്കി. വിക്രമിയായ നക്തഞ്ചരൻ പിന്നീട് അത്യുഗ്രമായൊരു ശൃംഗം വലിച്ചെടുത്ത് ചുഴറ്റി ശക്തിയിൽ ശ്രീരാമന്റെ നേരിട്ടെറിഞ്ഞു. പുരുഷർഷഭനായ ദേവൻ ശിഖരം വരുന്ന വഴിക്കു തന്നെ ഏഴമ്പുകൾ കൊണ്ട് ഉടച്ചു കഴിഞ്ഞു. മേരുശൃംഗതുല്യമായ അത് ശ്രീയാൽ മിന്നിത്തിളങ്ങി. താഴെ പതിച്ചപ്പോൾ 200ഓളം വാനരന്മാർ അരഞ്ഞുപോയി. കുംഭകർണ നിധനത്തിന് വഴികൾ ആലോചിക്കുന്ന ധർമാത്മാവായ ലക്ഷ്മണൻ അഗ്രജനോട്, മഹാപ്രഭുവായ ജ്യേഷ്ഠ, ഇവൻ വാനരന്മാരെയും രാക്ഷസന്മാരെയും വേർതിരിച്ച് അറിയുന്നതേയില്ല. രക്തഗന്ധം കൊണ്ട് മതിച്ച ഇവന്റെ സ്വബുദ്ധി തീരെ പോയ പോലെ. കൂട്ടക്കാരെയും പിടിച്ച് തിന്നുന്നത് നോക്കൂ. ഇവന്റെ ഇരുഭാഗത്തും കപികൾ തുരുതുരെ കേറട്ടെ. യൂഥപാലകന്മാർ നാല് പുറവും നിൽക്കണം. ഖനം കൊണ്ട് തന്നെ ഇവൻ ഭൂമിയിൽ പതിക്കും. ഇനിയും കീശമരന്മാരെ ഈ നിശാചരൻ കൊല്ലാതെ കഴിയണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.